Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളൊരു വ്യക്തിയുടെ മുന്നിലേക്ക് നമ്മൾ കൈ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരലുകൾ നമ്മുടെ നേരെയാണ് ചൂണ്ടുന്നതെന്നുള്ള ബോധ്യമുള്ള വ്യക്തികളോട് നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ കണ്ടാൽ അത് പറഞ്ഞു കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ നമുക്കത് ക്ഷമിക്കാം. പക്ഷേ എങ്കിൽ ഈ ഒരു വിരൽ മുന്നോട്ട് ചൂണ്ടുന്ന ഒരു വ്യക്തിയുടെ വിചാരം ബാക്കിയുള്ള നാല് വിരലും കൂടിയും ആ ചൂണ്ടുന്ന വ്യക്തിയുടെ നേരെ തന്നെയാണ് ചൂണ്ടിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള ബോധത്തിൽ സംസാരിക്കുന്ന ആൾക്കാരെ നമുക്ക് ഒരു രീതിയിൽ മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ തെറ്റുകൾ തിരിച്ചറിഞ്ഞിട്ട് ആ തെറ്റൊന്ന് തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞ് പിന്നെ പശ്ചാത്തപിക്കുന്നവരുണ്ടാവും. ഇതിലൊന്നിനും ഉൾപ്പെടാത്ത ആൾക്കാർ ഞാൻ എന്ത് വന്നാലും ഞാൻ ഇങ്ങനെ ഞാൻ ജീവിക്കത്തുള്ളൂ, ഇനി എന്ത് വന്നാലും എൻ്റെ സ്വഭാവത്തിൽ ഞാനൊരു മാറ്റം വരുത്തത്തില്ല, ആർക്കും എന്നെ മാറ്റാൻ സാധിക്കത്തില്ലെന്നുള്ള ബോധത്തിൽ ജീവിക്കുന്നവരെ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് എപ്പോഴും ഒരു തിരിച്ചറിവ് ഉണ്ടാവണം. നമുക്ക് വേറൊരു വ്യക്തിയെ മാറ്റാനോ വേറൊരു വ്യക്തിയുടെ സ്വഭാവത്തിന് മാറ്റം വരുത്താനോ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അത് ആരായാലും സ്വയം വിചാരിക്കണം, എനിക്കൊരു മാറ്റം അനിവാര്യമാണെന്ന് സ്വയം ചിന്തിച്ചെങ്കിലേ കാര്യമുള്ളൂ. അല്ലാതെ വേറൊരു വ്യക്തിയുടെ സ്വഭാവത്തിന് മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ട് വെറുതെ നമ്മുടെ സമയം കളഞ്ഞ് പാഴാക്കാതിരിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ ചെറിയൊരു ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.